ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സ്റ്റോറി ടൈമിലേക്ക് സ്വാഗതം. ഒരിടത്ത് ഒരു കാവതിക്കാക്ക ഉണ്ടായിരുന്നു. കുറേ പറന്നപ്പോൾ അതിന് ദാഹിക്കാൻ തുടങ്ങി.
ഹോ, എന്തൊരു ചൂട്, ദാഹിച്ചിട്ട് വയ്യ.
കുറച്ചു ദൂരം പറന്നപ്പോൾ കാവതി ഒരു വീട് കണ്ടു. ആ വീടിൻ്റെ മുറ്റത്ത് ഒരു കുടമിരിക്കുന്നത് കാവതിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. കാവതി ആ കുടത്തിൻ്റെ വക്കിൽ കയറി ഉള്ളിലേക്ക് നോക്കി. അടിയിൽ കുറച്ച് വെള്ളമുണ്ട്. കാവതി വെള്ളം കുടിക്കാൻ കുടത്തിലേക്ക് തല താഴ്ത്തി.
ഷോ, ഇതിലാകെ കുറച്ച് വെള്ളമേ ഉള്ളൂ. എൻ്റെ കൊക്ക് ഈ വെള്ളത്തിലേക്ക് എത്തുന്നുമില്ല. ഇനി എന്ത് ചെയ്യും?
പെട്ടെന്ന് കാവതിക്ക് ഒരു ബുദ്ധി തോന്നി. അത് വീട്ടുമുറ്റത്ത് കിടന്നിരുന്ന കല്ലുകൾ പെറുക്കി ഓരോന്നോരോന്നായി വെള്ളത്തിലേക്ക് ഇട്ടു. അപ്പോൾ വെള്ളം പതുക്കെ പതുക്കെ ഉയർന്ന് പാത്രത്തിൻ്റെ വക്കോളം എത്തി. കാവതി സന്തോഷത്തോടെ വെള്ളം കുടിച്ച് ദാഹമകറ്റി. ഇതുപോലുള്ള കഥകൾ കേൾക്കാൻ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ ലൈക്കും ഷെയറും സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. അടുത്ത കഥയിൽ വീണ്ടും കാണാം.